അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ആലി ഇമ്രാനിലെ 8-ാമത്തെ ആയത്ത് ഒരു പ്രാർത്ഥനയാണ്. നമുക്കിന്ന് ആ പ്രാർത്ഥന പഠിക്കാം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഇതിന് തൊട്ട് മുന്നേ ആയിട്ട് പക്വതയാർന്ന ജ്ഞാനികളെ കുറിച്ചിട്ടാണ് അള്ളാഹു തആല പറയുന്നത്. ആ ജ്ഞാനികളുടെ പ്രാർത്ഥനയായിട്ടാണ് പടച്ചറബ്ബ് നമുക്ക് ഈ പ്രാർത്ഥനയെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലും ഏറ്റവും ആത്മാർത്ഥമായി അർത്ഥമറിഞ്ഞ് അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ഒരു ദുആ, ഒരു പ്രാർത്ഥനയാണ് ഈ ഒരു വാക്യം. അതായത് നമ്മളൊരു സന്മാർഗത്തിലായിരിക്കുന്ന അവസ്ഥയിൽ അള്ളാഹുവിനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു നന്ദി പ്രകടനമാണ്, അല്ലെങ്കിൽ ഒരു സംഗതിയെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഏറ്റുപറയുന്ന ഒരു പ്രാർത്ഥനയാണ് ഇത്. അതിലാദ്യം പറയുന്നത്, സന്മാർഗത്തിന് ശേഷം വീണ്ടും ഞങ്ങളെ നീ വ്യതിചലിപ്പിക്കല്ലേ പടച്ചോനെ. അത് കഴിഞ്ഞിട്ട് പറയുന്നത്, നിന്റെ റഹ്മത്ത്, നിന്റെ പക്കലിലുള്ള, നിന്റെ സന്നിധാനത്തിലുള്ള ആ റഹ്മത്തിനെ നീ ഞങ്ങൾക്ക് നൽകണമേ. അതായത് ആ റഹ്മത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് സന്മാർഗം കിട്ടിയിരിക്കുന്നത് എന്ന ഒരു സമ്മതം, അതിനുള്ള ഒരു നന്ദി പ്രകടനം. പിന്നെയും പിന്നെയും ആ ഒരു ചെളിക്കുണ്ടിലേക്ക് പോകാതെ ഞങ്ങൾ ഈ സന്മാർഗത്തിലേക്ക് നീ ഒന്ന് ഉറപ്പിച്ചു നിർത്തണേ എന്നുള്ള ഒരു പടച്ചോനോടുള്ള ഒരു ഏറ്റുപറച്ചിൽ, ഒരു നന്ദി പ്രകടനം, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിൻ്റെ ഒരു ഭാഷയാണ് ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന സന്മാർഗത്തെ തിരിച്ചറിയണമെങ്കിൽ, അല്ലെങ്കിൽ ആ മൂല്യത്തെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഈ ഒരു അസാൻമാർഗികത അല്ലെങ്കിൽ ജാഹിലിയ്യത്ത്, ആ ഒരു ചെളിക്കുണ്ടിനെ നമുക്ക് മനസ്സിലാവണം. അപ്പോഴാണ് നമ്മൾ എത്തി നിൽക്കുന്ന നമ്മുടെ ഈ മാർഗത്തെ, ഈ ഒരു നന്മയെ നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു സന്മാർഗത്തെ നമുക്ക് തിരിച്ചറിയുള്ളൂ. ആ മൂല്യം തിരിച്ചറിയുമ്പോഴാണ് ഈ പ്രാർത്ഥനയെ നമുക്ക് ആത്മാർത്ഥമാക്കി മാറ്റുവാൻ സാധിക്കുന്നത്. അതായത് റബ്ബിന്റെ മുന്നിലിരുന്നുകൊണ്ട് നമ്മൾ പറയാണെന്ത്, ഇപ്പോഴും എൻ്റെ ചുറ്റും ആ ചെളിക്കുണ്ടുണ്ട് റബ്ബേ, അത് പല രീതിയിൽ എന്നെ മാടി വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും അല്ലെങ്കിൽ ഏത് സെക്കൻഡിലും എന്താണ് ഇതിൽ നിന്ന് വ്യതിചലിച്ചു പോവാനുള്ള എല്ലാ അവസ്ഥകളും ചുറ്റുപാടുകളും എനിക്ക് ചുറ്റുമുണ്ട് പടച്ചോനെ. പക്ഷെ എനിക്ക് ഈ മൂല്യം മനസ്സിലായി, ഞാൻ എത്തി നിൽക്കുന്ന ഈ സന്മാർഗം എനിക്ക് മനസ്സിലായതാണ്, ഇതെത്രമാത്രം മൂല്യവത്താണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞതാണ് റബ്ബേ. പടച്ചോനെ, ഈ ഒരു സന്മാർഗത്തിൽ നിന്ന് നീ എന്നെ പിന്നെയും ആ ഒരു ചെളിക്കുണ്ടിലേക്ക് ആക്കല്ലേ, അതിലേക്ക് വ്യതിചലിപ്പിക്കല്ലേ പടച്ചോനെ. നിന്റെ റഹ്മത്ത് കൊണ്ടാണ് റബ്ബേ ഞാനിവിടെ എത്തിയിരിക്കുന്നത്, ഈ ഒരു സന്മാർഗത്തിൽ, ഈ ഒരു ഹിദായത്തിൽ എത്തിയിരിക്കുന്നത്. ആ ഒരു റഹ്മത്ത് പടച്ചോനെ എൻ്റെ കൂടെ, ഞങ്ങളുടെ കൂടെ എന്നുണ്ടാവണേ റബ്ബേ എന്നുള്ള ഒരു പ്രാർത്ഥന. നമുക്കിതിൻ്റെ ഒരു ആശയം, അർത്ഥം എന്താണ്, വാക്കർത്ഥങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം.
റബ്ബന, റബ്ബന നമ്മൾ കുറേ പഠിച്ചതാണ്. റബ്ബന എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ നാഥ, യാ റബ്ബന എന്നുള്ളതാണ്. നാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ, യാ റബ്ബന ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ. ല എന്ന് പറയുന്നത് ഒരു ഹർഫാണ്, അത് ഒരു ഹർഫ് നഹിയാണ്. അതേപോലെ തന്നെ ഒരു ഹർഫ് ജസ്മാണ്. അതായത് ഒരു ഫിഅലുൽ മുദാരിയുടെ മുന്നിലാണ് ഈ ലാം വരുന്നത് എങ്കിൽ ഫിഅൽ മുദാരിയുടെ അവസാനത്തെ ഹർഫിന് ജസ്മ ചെയ്യും, അതായത് സുക്കൂൻ ചെയ്യും. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. തുസിഗ് എന്ന വാക്ക് അസാഗ എന്നുള്ളതാണ്. അസാഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യതിചലിപ്പിച്ചു എന്നാണ്. ഫിലുമാലിയാണ്. ഇതിന്റെ മുദാരിയാണ് യുസീഗു. യുസീഗു, അസാഗ യുസീഗു. ഈ യുസീഗുവിന്റെ തുസീഗു എന്ന വാക്കാണിത്. തുസീഗു എന്ന് പറയുമ്പോൾ നീ വ്യതിചലിപ്പിക്കുന്നു എന്നുള്ളതാണ്. ലാം വരുന്നതോടുകൂടി അത് അരുത് എന്നുള്ള അർത്ഥം നമുക്ക് കിട്ടും. നീ വ്യതിചലിപ്പിക്കരുത്. പഠിച്ചവനോടാവുമ്പോ റിക്വസ്റ്റ് ആണ്, അപേക്ഷയാണ്, നീ വ്യതിചലിപ്പിക്കരുതേ. ലാ തുസീഗു. ഈ ലാ വന്നതുകൊണ്ട് എന്തായി? അവസാനത്തെ ഗൈനിന് സുക്കൂനായി. ലാ തുസീഗ് എന്നായി. അപ്പോൾ നമുക്ക് അവിടെ ഒരു യാന്റെ കുറവുണ്ട്. അതായത് യാ ഇതൊരു മധ്യക്ഷരമാണ്. അപ്പൊ ഇതിന്റെ മേലെന്താണ്? സുക്കൂനായിരിക്കും. അപ്പൊ രണ്ട് സുക്കൂൻ അടുത്തടുത്ത് വരുന്നത് കൊണ്ട് ഈ സുക്കൂൻ എന്താക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ യാ എന്ന അക്ഷരത്തെ നമ്മൾ ഹദ്ഫ് ചെയ്തു, ഒഴിവാക്കി. അങ്ങനെയാണ് ലാ തുസിഗ് എന്ന് പറയുന്ന ആ വാക്ക് വന്നിരിക്കുന്നത്. ലാ തുസിഗ് എന്ന് പറയുമ്പോൾ എന്തർത്ഥായി? നീ വ്യതിചലിപ്പിക്കരുതേ. എന്ത്? ഖുലൂബന. ഖൽബ് എന്ന വാക്കാണ്. ഖൽബ് ജംആണ് ഖുലൂബ്. ഖുലൂബ് എന്ന് പറഞ്ഞാല് ഹൃദയം. ഖൽബ് ജംഉൻ ഖുലൂബ്, ഖൽബുൻ ജംഉഹു ഖുലൂബ്, ഹൃദയങ്ങൾ. ഞങ്ങളുടെ ഹൃദയങ്ങൾ. ഖുലൂബന എന്ന് പറയുമ്പോൾ എന്തായി? ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഒബ്ജക്റ്റ് ആണ്, മഫ്ഊലും ബിഹിയാണ്. ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ വ്യതിചലിപ്പിക്കരുതേ. ഇവിടെ പ്രാർത്ഥിക്കുമ്പോ കാഫ് എന്തായി പോവരുത്? കാഫായി പോവാൻ പാടില്ല. അതോടുകൂടി എന്താവും? അർത്ഥം മാറും. കാഫ് ആയി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തായി? കൽബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി അല്ലെങ്കിൽ ഡോഗ് എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറയുന്നത്. അതിപ്പോ ഹറക്കത്ത് നമ്മൾ മാറിപ്പോവാൻ പാടില്ല, അക്ഷരങ്ങളും മാറിപ്പോവാൻ പാടില്ല. ഇപ്പൊ താ എന്നുള്ളത് തീ തൂ എന്ന് പറയാനോ ഇതുപോലെ കാഫ് കാഫായിട്ടൊന്നും പറയാനൊന്നും നമ്മൾ പാടില്ല. കാരണം എന്താണ്? അതിന്റെ മീനിങ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന ഫാത്തിഹ, അൻഅംത അലൈഹിം എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്. അൻഅംത എന്ന് പറഞ്ഞാൽ നീ അനുഗ്രഹിച്ചു എന്നാണ്. നമ്മൾ അവിടെ അൻഅംതു എന്ന് പറഞ്ഞാൽ എന്താവും? ഞാൻ അനുഗ്രഹിച്ചു എന്നായിട്ട് മാറും. അതുകൊണ്ടാണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ, തജ്വീദ് നിയമങ്ങളുമല്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് നിർബന്ധമാണ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ അക്ഷരങ്ങൾ, ഹറക്കത്തുകളൊക്കെ നമ്മൾ എന്താക്കണം, അത് വളരെ കർശനമായിട്ട് നമ്മൾ പഠിച്ച് പാലിക്കണം. നമ്മൾ പണ്ട് മുതലേ ബൈഹാർട്ടാക്കിയിട്ടുള്ള പ്രാർത്ഥനകളുണ്ടാവും. അക്ഷരങ്ങളൊന്നും ശ്രദ്ധിക്കാതെ, അതിൻ്റെ ഹർഫ് ഹറക്കത്തൊന്നും ശ്രദ്ധിക്കാതെ മനപ്പാഠമാക്കിയിട്ടുള്ള കുറേ പ്രാർത്ഥനകളുണ്ടാവും. അധികം ഖുർആനിലുള്ള പ്രാർത്ഥനകളായിരിക്കും. നമ്മളൊന്ന് ഖുർആൻ നോക്കിയിട്ട് എന്താക്കുക, അതൊന്ന് മനസ്സറിഞ്ഞുകൊണ്ട് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പൊ ഇവിടെ ഖൽബ്, ഖുലൂബ്, ഖുലൂബനാ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ വ്യതിചലിപ്പിക്കരുതേ. ബഅദ, ബഅദ എന്ന് പറഞ്ഞാല് ശേഷം എന്നാണ് അർത്ഥം. ബഅദ അതൊരു ദർഫാണ്. ബഅദ ശേഷം. ബഅദ ഇദ് ഹദൈതനാ, ബഅദ എന്ന് പറഞ്ഞാല് ശേഷം. ബഅദ ഇദ് ഹദൈതനാ, ഹദാ യഹ്ദീ എന്നാണ് വാക്ക്. ഹദാ യഹ്ദീ, സന്മാർഗം നൽകി. ഹദൈത എന്നത് ഹദാ എന്നുള്ളതിന്റെ കൂടെ താ ചേർന്നതാണ്. അതൊരു ലമീറാണ്, നാ പോലെ ഒരു ലമീറാണ്. ഹദൈത എന്ന് പറയുമ്പോ എന്തായി? നീ സന്മാർഗം നൽകി. നീ സന്മാർഗം നൽകിയതിന് ശേഷം ബഅദ ഇദ് ഹദൈതനാ, നീ സന്മാർഗം നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ വ്യതിചലിപ്പിക്കരുതേ ഞങ്ങളുടെ നാഥ. വഹബ് ലനാ, ആദ്യത്തെ വാവ് അത്ഫാണ്, ആൻഡ് എന്നുള്ള അർത്ഥമാണ്. പിന്നെ വരുന്നത് ഹബ് എന്നാണ്. ഹബ് എന്ന് പറയുന്നത് ഒരു ഫിഅലുൽ അംറാണ്. നീ നൽക്, നീ നൽകണേ. അതായത് നമ്മൾ അതും പഠിച്ച വാക്കാണ് വഹബ എന്ന ഫിഅലുൽ മാദി, യഹബു എന്നാണ് അതിന്റെ ഫിഅലുൽ മുദാരി. ഈ പറഞ്ഞ വാക്കിന്റെ ഫിഅലുൽ അംറാണ്, അതായത് കൽപ്പനാക്രിയയാണ് ഹബ്. ഹബ് എന്ന് പറഞ്ഞാൽ നീ നൽകണേ അല്ലെങ്കിൽ നീ നൽക്. പഠിച്ചവനോടാവുമ്പോ റിക്വസ്റ്റ് ആണ്. വഹബ് നീ നൽകുകയും ചെയ്യണമേ. ലനാ ഞങ്ങൾക്ക്, ലനാ ഞങ്ങൾക്ക്, ലഹു അവന്, ലക്ക നിനക്ക്, ലനാ ഞങ്ങൾക്ക്, ലീ എനിക്ക്, വഹബ് ലനാ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. മില്ലദുങ്ക, ലദുൻ എന്ന് പറഞ്ഞാൽ നിന്റെ പക്കൽ, ലദുൻ പക്കൽ, സന്നിധാനത്തിൽ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അവിടെ മിൻ കൂടാതെ ലദുൻ എന്ന് കൂടെ വരുമ്പോ തന്നെ അതൊന്നുകൂടി പ്രത്യേകമാക്കുകയാണ്. അതായത് ഒരു പ്രത്യേക കാരുണ്യത്തിനാണ് അവിടെ ചോദിക്കുന്നത്. ലദുൻ എന്ന് പറയുമ്പോൾ പക്കൽ, സന്നിധാനം. ലദുൻ ക, ഇതിന്റെ കൂടെ കാഫ് ചേർന്നപ്പോഴെന്തായി? നിന്റെ പക്കൽ. മിൻ ലദുൻക നിന്റെ പക്കലിൽ നിന്നുള്ള, നിന്റെ പക്കലിൽ നിന്നുള്ള. വഹബ് നൽകുകയും ചെയ്യണമേ, ലന ഞങ്ങൾക്ക്, മിൻ ലദുൻക നിന്റെ പക്കൽ നിന്നുള്ള, നിന്റെ സന്നിധാനത്തിൽ നിന്നുള്ള എന്ത്? റഹ്മ കാരുണ്യം. നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ഇന്നക തീർച്ചയായും നീ, ഇന്ന തീർച്ചയായും, ക നീ, ഇന്നക തീർച്ചയായും നീ, അന്തൽ വഹാബ്. അന്ത എന്ന് പറഞ്ഞാലും നീ എന്നാണ് അർത്ഥം. തീർച്ചയായും നീ അൽ വഹാബ്. വഹാബ് എന്ന് പറയുമ്പോൾ വഹബയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അത്യുദാരൻ, അതായത് അങ്ങേയറ്റം നൽകുന്നവൻ, അങ്ങേയറ്റം ഉദാരത കാണിക്കുന്നവൻ, അതാണ് അൽ വഹാബ്. തീർച്ചയായും നീ അങ്ങേയറ്റം ഉദാരനാണല്ലോ, അത്യുദാരനാണല്ലോ. ഒന്നുകൂടെ നോക്കാം. വഹബ് ലനാ നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ, മിൻ ലദുൻക നിന്റെ പക്കൽ നിന്നുള്ള, റഹ്മ കാരുണ്യം, ഇന്നക തീർച്ചയായും നീ, അൻതൽ വഹാബ് നീ അങ്ങേയറ്റം ഉദാരനാകുന്നു, അങ്ങേയറ്റം നൽകുന്നവനാകുന്നു. ഒന്നുകൂടെ നമുക്ക് മുഴുവൻ പ്രാർത്ഥനയുടെയും അർത്ഥം നോക്കാം. റബ്ബന ഞങ്ങളുടെ നാഥ, ലാ തുസിഗ്, ലാ തുസിഗ് നീ വ്യതിചലിപ്പിക്കരുതേ, ഖുലൂബന ഞങ്ങളുടെ ഹൃദയങ്ങളെ. നാ എന്ന് വന്നതുകൊണ്ടാണ് ഞങ്ങളുടെ എന്നർത്ഥം വന്നത്, ഞങ്ങളുടെ ഹൃദയങ്ങളെ. ബഅദ ശേഷം, ബഅദ ഇദ് ഹദൈതനാ, ഹദ എന്ന് പറഞ്ഞാല് സന്മാർഗം നൽകി, ഹദൈത എന്ന് പറഞ്ഞാൽ നീ സന്മാർഗം നൽകി, ഹദൈതനാ നീ ഞങ്ങൾക്ക് സന്മാർഗം നൽകി, നീ ഞങ്ങൾക്ക് സന്മാർഗം നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ വ്യതിചലിപ്പിക്കരുതേ ഞങ്ങളുടെ റബ്ബേ. വഹബ്, വ അത്ഫാണ് ഉം, ഹബ് നീ നൽകുകയും ചെയ്യണമേ, ലനാ ഞങ്ങൾക്ക്, മില്ലദുൻക നിന്റെ പക്കൽ നിന്നുള്ള, റഹ്മ കാരുണ്യം.
നീ ഞങ്ങൾക്ക് നിന്റെ സന്നിധാനത്തിൽ നിന്നുള്ള കാരുണ്യം നൽകുകയും ചെയ്യണമേ. ഇന്നക, ഇന്ന പ്ലസ് ക, തീർച്ചയായും നീ, അന്തൽ വഹാബ്, നീ അങ്ങേയറ്റം ഉദാരനാണല്ലോ, നീ അങ്ങേയറ്റം നൽകുന്നവനാകുന്നു. ഇതാണ് ഈ ഒരു പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിരിക്കുക, നമ്മൾ അറിയുക നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്ന മൂല്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ജാഹിലിയത്തിനെ, നമ്മുടെ ചുറ്റുമുള്ള ചെളിക്കുണ്ടിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആ മൂല്യം അറിഞ്ഞുകൊണ്ട് എന്താക്കുക, ഈ ഒരു പ്രാർത്ഥന നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ അങ്ങേയറ്റം മനോഹരമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.